ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ദീപാവലി പ്രമാണിച്ചിട്ട് പടക്കം വാങ്ങാൻ വേണ്ടി ചിറ്റപ്പന്റെ വീട്ടിൽ, അമ്മയുടെ ചിറ്റപ്പന്റെ വീട്ടിലോട്ട് പോവുകയാണ്.
അതായത് നമ്മളെ അച്ചാച്ചന്റെ വീടാണ്.
അച്ചാച്ചന്റെ സഹോദരന്റെ വീട്ടിൽ പോവുകയാണ്. അപ്പൊ അത് പാലോട് നന്ദിയോടാണ്. അപ്പൊ നമ്മൾ നന്ദിയോടാണ്.
നന്ദിയോട് നന്ദിയോട്.
അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ഏകദേശം ഒരു നല്ല ലേറ്റായിട്ട് എത്തുന്നതാണ് ഏറ്റവും നല്ലതെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ത്രില്ലെന്ന് വെച്ചാൽ സുമതി വളവ് പാസ് ചെയ്തിട്ടാണ് നമ്മൾ പോവേണ്ടത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതിലും കാര്യത്തിലാണ് നമ്മൾ പോകാൻ നിൽക്കുന്നത്.
അപ്പൊ നമ്മൾ ഏതാണ്ട് നമുക്ക് ഇടയ്ക്കുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മള് ആ പോകുന്ന വഴി തന്നെ ഒരുപാട് പടക്കട.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളവിടെയൊക്കെ കുറച്ച് ഇതേ ഉള്ളൂ, കുറച്ച് എന്താണ് പടക്ക കടകളേ ഉള്ളൂ. ഇവിടെ എന്ന് വെച്ചാൽ ഈ കാണുന്നതെല്ലാം ഉത്സവപ്പറമ്പെന്ന് വിചാരിക്കും. ആക്ച്വലി ഉത്സവപ്പറമ്പല്ല, ഇത് കംപ്ലീറ്റ് പടക്കക്കടകളാണ്.
കാരണം എന്ന് വെച്ചാലേ നമ്മളിപ്പം ഒരു കടയിൽ നിന്ന് ഒരു 10 മീറ്റർ അല്ലെങ്കിൽ 20 മീറ്റർ തൊട്ടപ്പുറത്ത് അടുത്ത കട. എന്ന് വെച്ചാൽ എന്തൊരു തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മളിതെല്ലാം ഒരു ഇടവഴി, അതായത് നന്ദിയോടുന്ന് പല പല സ്ഥലങ്ങളിലായിട്ട് തിരിഞ്ഞു പോകും. അപ്പൊ ഒരു ഇടവഴി തിരിഞ്ഞപ്പോഴത്തേക്കാണ് ഇത്രയും കടകൾ ഇരിക്കുന്നത്. അപ്പൊ ഈ ദീപാവലി സമയങ്ങളിലാണ് ഇത്രയും കടകളുള്ളത് കേട്ടോ. അല്ലെങ്കിൽ തുച്ഛമായ രണ്ടോ മൂന്നോ കട മാത്രമേ വരുള്ളൂ. പക്ഷെ ഇത്രയും കടകളിൽ നല്ല കച്ചവടം വരുന്നുണ്ട്.
എന്നാൽ അത്ഭുതമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മുക്കിൽ മുക്കിന് കട ഉണ്ടെങ്കിൽ ആ കടകളെല്ലാം ഫില്ലാണ്. എല്ലാ കടകളിലും വലിയ വലിയ ക്യൂവിലാണ് ആൾക്കാർ നിൽക്കുന്നത്. അച്ഛൻ നല്ലൊരു വൈബ് തന്നെയാണ് പോകുന്നത്. പിന്നെ ഓരോ ഫ്ലെക്സ്
ഈ കാണുന്നത് മൊത്തം ഫ്ലെക്സ് ആണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഉത്സവ പറമ്പിൽ ഫ്ലെക്സ് വെച്ചേക്കുന്ന ഒരേ പടക്കക്കടയിലെ ഫ്ലെക്സ് വെച്ചേക്കാണ്. എന്നുവെച്ചാൽ ഫുള്ള് കംപ്ലീറ്റ് ഫ്ലെക്സ് ആണ്. ഓരോ പടക്കക്കടയുടെ പേരും നമ്പരും ഒക്കെയാണ് അത്.
അത് ഈ കാണുന്ന എല്ലാ പടക്കക്കടകളാണ്. അപ്പൊ ഒരു ഉത്സവത്തിന്റെ വൈബിൽ നമ്മൾ അവിടെ പോയി പടക്കങ്ങൾ വാങ്ങാനായിട്ട് പോയതാണ്. നമുക്കാണെങ്കിൽ ഇവിടെ നിന്നല്ല നമ്മൾ വാങ്ങുന്നത്, ചിറ്റപ്പന്റെ അച്ചാച്ചന്റെ കസിന്റെ കടയുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ലാഭത്തിനും നല്ല ഐറ്റംസും നമുക്ക് അവിടെ നിന്ന് കിട്ടും. എല്ലാ വർഷവും നമ്മൾ അവിടെ നിന്ന് വാങ്ങുന്നതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങോട്ട് പോയതാണ്. പിന്നെ മഴ നമ്മളെ ചതിച്ചില്ല എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര കോളും നല്ല മഴക്കോളും, മഴ ഇപ്പൊ പെയ്യും എന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ചെന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് പുറത്ത് പോയപ്പോഴും വലിയ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
ഇനി നേരെ അവിടെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് നേരെ നമ്മൾ ആ പടക്കക്കടയിലോട്ട് കയറി അവിടുത്തെ വീഡിയോ കവർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കറണ്ട് ഇല്ല കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് കറണ്ട് ഇല്ലായിരുന്നു. അതുപോലെ നമ്മൾ ആ തിരക്കിന്റെ ഇടയിൽ നമ്മൾ ഈ ക്യാമറയും പൊക്കി പിടിച്ച് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായി. അപ്പൊ നമ്മൾ ആ പടക്കെടുക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുള്ള വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണിക്കാം അതൊക്കെ. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് ഇതാണ് വീട് കേട്ടോ. അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കാണിക്കണം. തൊട്ടപ്പുറത്തെ ഒരു ഇൻവെർട്ടർ എന്താ ഇട്ടേക്കാണ്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാണിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ അവിടെ പോയപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാവുകൊണ്ട് തിരിച്ചു വന്ന് വീണ്ടും കറണ്ട് പോയി കേട്ടോ. അത്രയും നേരം ഉണ്ടായിരുന്നു, ഇപ്പൊ വീണ്ടും കറണ്ട് പോയി. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പടക്കം മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്.
ഏകദേശം ഒരു 10-10:30 മണിയൊക്കെ ആയി. അപ്പൊ നമ്മൾ വീണ്ടും ആ സുമതി വളവ് പാസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ പോകുന്നത് ഒരു വളരെയധികം ഒരു വൈബുള്ള ഒരു യാത്രയാണ്. പിന്നെ ഇതിപ്പോ നമ്മുടെ അച്ഛന്റെ വീടാണ്. ചെടികളും കുറെ പ്രത്യേകതരം അച്ഛൻ നമ്മൾ റോസ അല്ലാതെ വേറെ ചെറിയ ക്രീപ്പേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമുക്ക് അത്ര എല്ലാം മഴയത്ത് കുതിർന്നൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെടിയും അങ്ങനെ കുത്തി തെറ്റി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
നമുക്കിനി നേരെ അവിടെ പോയി കറണ്ട് വന്ന സ്ഥിതിക്ക് തിരക്കാണെങ്കിൽ കൂടെ നമുക്ക് അകത്ത് കയറി എടുക്കാൻ പറ്റും കേട്ടോ.
നമ്മൾ
അച്ഛൻ അകത്ത് കയറി എടുക്കും. അപ്പൊ നമ്മള് പടക്കൊക്കെ മേടിച്ചു കേട്ടോ.
സാധാരണ അമ്മാമ്മയും കൊണ്ട് പുറത്തു പോകുന്ന ആരും കണ്ടിട്ടില്ല. ഇതിപ്പം അമ്മാമനെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് വിളിച്ച് നമ്മൾ കൊണ്ടുപോയതാണ്.
ഇതാണ്
കാരണം അമ്മാമ്മയ്ക്ക് വെറുതെ ഈ മഴയത്ത് ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മാമ്മേനെ കൊണ്ടുപോയതാണ്.
ഇടയ്ക്കൊരു തിരക്ക് കുറഞ്ഞപ്പോ പടക്കം മേടിച്ച് നേരെ തിരിക്കാന്ന് വിചാരിച്ചു. നല്ല മഴക്കോളുണ്ട് കേട്ടോ, നല്ല മഴക്കോളും ചെറിയൊരു ചാറ്റലും ഉണ്ട്. നമ്മൾ നേരെ അങ്ങനെ വന്ന് അവിടെ നിന്ന് 2 കിലോമീറ്റർ കയറുമ്പോഴത്തേക്കാണ് ഈ പാലോട് ആ ഒരു കാറിലോട്ട് കയറുന്നത്. നല്ല വനമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ എന്തോ നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നി. ഇടയ്ക്ക് വെച്ചൊരു സംഭവമൊക്കെ ഉണ്ടായി. നമുക്ക് നോക്കാം എന്തായാലും അങ്ങോട്ട് പോയി.
കഴിഞ്ഞ വർഷം നമ്മള് കഴിഞ്ഞ വർഷം നമ്മള് എല്ലാരും കൂടെ പോയപ്പോഴത്തേക്കും നമ്മൾ രണ്ടുപേരും മാമന്റെ മോൻ അപ്പുണ്ണി അവനും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ ഫാമിലി എല്ലാരും ഉണ്ടായിരുന്നു.
പക്ഷെ ഒരു പണ്ടത്തെ കണക്ക് അത്രയും പേടി തോന്നിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അപ്പുറം ഇപ്പുറമുള്ള ഒരുവിധമുള്ള മരങ്ങളൊക്കെ ഇങ്ങോട്ടുള്ള ഉള്ളിലോട്ടുള്ള അല്ല, റോഡ് സൈഡിലോട്ടുള്ളതൊക്കെ മുറിച്ച് കളഞ്ഞ് ലൈറ്റ് ഇട്ടിട്ടുണ്ട് പോസ്റ്റുകളില്.
അതേപോലെ ഒരുപാട് ലേറ്റ് ആവാത്തത് കൊണ്ട് തന്നെ ബൈക്കുകൾ ഉണ്ടായിരുന്നു.
ബൈക്ക് കാറൊക്കെ ഉണ്ടായിരുന്നു.
ഒരുപാട് യാത്രക്കാർ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു അമ്പലം.
പിന്നെ നമുക്കിപ്പോ പറഞ്ഞ് പറഞ്ഞ് അവിടെ ഒരു ചെറിയൊരു നെഗറ്റീവ് ഫീലിങ്സ് വരുന്നുണ്ട്. ഞാൻ ഒരു ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ച പോലെ നമുക്ക് എന്തോ ഒരു രൂപം കണക്ക് തോന്നി. അത് വേറെ ഒന്നും ആയിരിക്കൂല, എന്തെങ്കിലും ഒരു മരക്കുറ്റി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതായത് വെട്ടം, കാറിന്റെ ഒരു വെട്ടം വരുമ്പോഴത്തേക്കുള്ള ഒരു ഫീലിങ്സ് ആണ് അത് വരുന്നത്. അല്ലാതെ നമുക്ക് വേറെ ഒന്നും അവിടെ ഒന്നും ഫീൽ ചെയ്തൊന്നുമില്ല കേട്ടോ. അത് എന്താണെന്ന് കറക്റ്റ് അറിയത്തില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നേരെ മുന്നോട്ട് വന്ന് ഇനിയിപ്പോ നമ്മളെ കല്ലറ ഒരു ഭാഗത്ത് മാമന്റെ വീട്ടിലോട്ടൊന്ന് കയറണം കേട്ടോ. അങ്ങനെ ആ ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇവിടെ നല്ല പന്നി ശല്യമുണ്ട് കേട്ടോ. നമ്മൾ ആ വരുന്ന വഴിയിൽ കണ്ടാ രണ്ട് വലിയ പന്നികളും ഒരു കുഞ്ഞു പന്നി. ഒരെണ്ണത്തിന് നമ്മൾ കണ്ടോളൂ കുഞ്ഞിനെ, ബാക്കിയുള്ളതൊക്കെ ഉണ്ടായില്ലെന്ന് അറിയത്തില്ല. കാട് മറ്റേ ഈ റബ്ബറിന്റെ ഇടയാണ്, അപ്പൊ അതാ ഒന്നും അറിയാൻ വയ്യ. കാരണം ഒരു 11 മണി കഴിഞ്ഞ് ഏതാണ്ട്. അപ്പം ഇവന്മാർ ഈ സമയത്തൊക്കെയാണ് ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ നേരെ നമ്മളിനി വീട്ടിലോട്ടാണ്. വീടെത്തിയിട്ട് ഇതാണ് പരിപാടി. നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ്. പൂത്തി, തറചക്രം, നമ്മളെ ഈ മുകളിൽ പോയി പൊട്ടുന്ന ഷോട്ടുകളുണ്ടല്ലോ ഓരോന്ന്, അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയത് കൊണ്ട് ഒറ്റ കുറ്റിയായിട്ട് വാങ്ങിയത് കൊണ്ട്. അതുപോലെ മത്താപ്പ്, കമ്പിത്തിരി, അങ്ങനെയുള്ള അല്ലറ ചില്ലറ പരിപാടി സാധനങ്ങൾ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല ലാഭത്തിനാണ് കിട്ടിയത്. ഇവിടെയൊക്കെ മേടിക്കണമെങ്കിൽ 10-2500 രൂപ ആവും. നല്ല ലാഭത്തിനാണ് ഇത് കിട്ടിയത്. നമ്മളെല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്, നമ്മൾ അവിടെ പോയി എടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ആദിക്കിനി ഇത് പൊട്ടിക്കുന്നവരെ ഒരു തൃപ്തി കുറവായിരിക്കും. ഓരോ ദിവസം പോയി നോക്കും, അതാണ് ഇതാണെന്നൊക്കെ നോക്കും. പിന്നെ നമ്മളെ ഈ റോക്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസ് ഇതൊക്കെ പറഞ്ഞു, ഇതൊക്കെ പണ്ടത്തെ ഒരു ആയിട്ട് വരുന്നു. നമ്മൾ പഠിക്കുമ്പോഴൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ചെറിയ ചെറിയ പൊട്ടാസും കാര്യങ്ങളും തോക്ക് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. അതൊക്കെ ആദി അതിലോട്ടൊന്നും അതിന് ആദിക്ക് ഭയങ്കര പേടിയാണ്. ഇത് തന്നെ ഭയങ്കര പേടിയാണ്. ഇവന് ഈ എടുത്ത് ഇങ്ങനെ നോക്കുന്ന ഒരു ഉത്സാഹം മാത്രമേ ഉള്ളൂ. പൊട്ടിക്കുന്ന സമയത്ത് ഭയങ്കര പേടിയാണ് ആ സമയം. അപ്പൊ നമുക്ക് എന്തായാലും ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ പൊട്ടിക്കുന്നതും ബാക്കിയുള്ളതൊക്കെ ദീപാവലിക്ക് കാണാം. അപ്പം ഇത്ര നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ ടാറ്റാ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദീപാവലി.
എല്ലാവർക്കും നമ്മുടെ Atharva'sclickzz ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്താണ് ദീപാവലിയായിട്ട് പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് അടിച്ച് പൊളിക്കും. നമ്മുടെ ഈ ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ okay tata, Bye bye.
okay.
തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ നാം.